ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് Wireless മൈക്രോഫോൺ എങ്ങനെ ഫോണിൽ കണക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇത്തരത്തിലുള്ള ഒരു ബോക്സിലാണ് നമുക്ക് Wireless മൈക്രോഫോൺ ലഭിക്കുന്നത്. ഇതാണ് C type receiver. ഇതാണ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇത് മറ്റൊരു കണക്ടറാണ്. ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. രണ്ട് Wireless മൈക്രോഫോണാണ് നമുക്ക് ലഭിക്കുന്നത്. ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് രണ്ട് മൈക്രോഫോണിൻ്റെ ആവശ്യമുണ്ടാവും. അത് ഡ്രസ്സിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ക്ലിപ്പ് അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതാണ് അതിൻ്റെ പവർ ബട്ടൺ. ചാർജിങ് കേബിൾ കൂടി നമുക്ക് ഈ ബോക്സിൽ ലഭിക്കുന്നുണ്ട്. മൈക്രോഫോൺ ചാർജ് ചെയ്യാനുള്ള ആ charging cable. C type receiver നമ്മൾ ഫോണിൽ കണക്ട് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ OTG എന്ന് ടൈപ്പ് ചെയ്യുക. OTG connection എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. OTG connection button enable ചെയ്യുക. അതിനുശേഷം നമ്മൾ മൈക്രോഫോണിൻ്റെ പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുക. പവർ ബട്ടൻ്റെ പിറകുവശത്തുള്ള പച്ച ലൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫോണുമായിട്ട് മൈക്രോഫോൺ കണക്റ്റഡായി നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് ആരംഭിക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കണക്ടർ. ഈ കണക്ടർ ഉപയോഗിക്കുന്നത് ഐഫോൺ യൂസേഴ്സ് ഈ ഒരു കണക്ടർ നമ്മൾ C type റിസീവറിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഫോണിൽ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share, like and subscribe. Thank you.